മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷൻ. തൃശൂർ സ്വന്തമാക്കിയതിനു ശേഷം സുരേഷ് ഗോപി എന്തു ചെയ്തു എന്ന് ചോദിച്ചവർക്ക് തൃശൂരിലെ ഓരോ കോണിലും അതിനുള്ള ഉത്തരം സുരേഷ് ഗോപി നൽകും. അതിന്റെ ഭാഗമായി കേന്ദ്രവുമായി നേരിട്ട് ഇടപെട്ട് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 393.57 കോടി ചെലവഴിച്ച് പുനർനിർമ്മാണത്തിന് ഒരുങ്ങുകയാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷൻ. മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെ വോട്ടും വാങ്ങി പോക്കറ്റിലിട്ട് കാര്യം കഴിയുമ്പോൾ കൈ മലർത്തുന്നവനല്ല സുരേഷ് ഗോപി എന്ന് അവിടെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഓരോ ജനങ്ങൾക്കും അറിയാം. ഒരു രാഷ്ട്രീയക്കാരൻ ആകുന്നതിന് മുമ്പ് തന്നെ പൊതുപ്രവർത്തനം തുടങ്ങിയ ആളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് ഇടത് വലത് മുന്നണികൾ എന്തൊക്കെ ആരോപിച്ച് പ്രതിച്ഛായ കുറയ്ക്കാൻ നോക്കിയാലും അത് നടക്കില്ല. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ഇടപെടലോടെ കേരളത്തിലെ നമ്പർ 1 റെയിൽവേ സ്റ്റേഷനുകളുടെ ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ ഒരുങ്ങുകയാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷൻ. പുനർനിർമ്മാണത്തിനായി 393.57 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. എയർപോർട്ട് മാതൃകയിൽ ഒരുങ്ങുന്ന റെയിൽവേ സ്റ്റേഷന്റെ പുതിയ രൂപരേഖയിൽ തീരുമാനമായതായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചു. നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷന്റെ മാതൃകയിലൊന്ന് ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ സമൂഹമാധ്യമങ്ങളിൽ മുമ്പ് പങ്കുവച്ചിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെ കണ്ണഞ്ചിപ്പിക്കുന്ന പുതിയ റെയിൽവേ സ്റ്റേഷനാകും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കു ശേഷം തൃശൂരിലെത്തുന്നവർക്ക് കാണാൻ സാധിക്കുക. ലിഫ്റ്റുകളും എസ്കലേറ്ററുകളും കൂടുതൽ സജ്ജീകരിച്ച് വിപുലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിമാനത്താവള മാതൃകയിലാകും നിർമ്മാണം. 3 ഡിസൈനുകൾ മുന്നോട്ട് വെച്ചതിൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഡിസൈൻ 1 തെരഞ്ഞെടുക്കുകയും അത് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് പുനർനിർമ്മാണ പ്രക്രിയകൾ വേഗത്തിലാക്കുമെന്നും തൃശൂർ കളക്ടറേറ്റിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം സുരേഷ് ഗോപി അറിയിച്ചു. തൃശൂരിന്റെ ഭാവി വികസനം കണക്കിലെടുത്ത് സ്റ്റേഷന്റെ വിസ്തീർണം 54,330 ചതുരശ്ര മീറ്ററാക്കി വർദ്ധിപ്പിക്കും. സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയ 2,520 ചതുരശ്ര മീറ്ററിൽ നിന്ന് 10,653 ചതുരശ്ര മീറ്ററാക്കി വികസിപ്പിക്കും. കൂടാതെ സ്റ്റേഷന്റെ സിറ്റി സെന്ററാക്കി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഹോട്ടൽ, ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നിവ ഒരുക്കാനും പദ്ധതിയുണ്ട്. ആധുനിക സൗകര്യങ്ങളോടൊപ്പം സാംസ്കാരിക പൈതൃകവും സമന്വയിപ്പിക്കുന്ന ഒരു ലോകോത്തര റെയിൽവേ സ്റ്റേഷൻ തൃശൂരിന് ലഭിക്കാൻ പോവുകയാണ്. നിലവിലുള്ള സൗകര്യങ്ങളെക്കാൾ പതിന്മടങ്ങ് സൗകര്യം പുതിയ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാകുമെന്നും ഡിസൈൻ കണ്ടപ്പോൾ തനിക്ക് ആകാംക്ഷ തോന്നിയെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനും തിരിച്ചിറങ്ങാനുമായി പ്രത്യേക കവാടങ്ങളും മൾട്ടി ലെവൽ പാർക്കിങ്ങും പുതിയ നിർമ്മിതിയിൽ ഉണ്ടാകും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ റെയിൽവേ സ്റ്റേഷനുകൾ രാജ്യാന്തര നിലവാരത്തിൽ പുനർനിർമ്മാണത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനിൽ നിർവഹിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് കൂടുതൽ വരുമാനം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള പദ്ധതികളും ഉൾപ്പെടുത്തുന്നുണ്ട്. തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണത്തിൽ റെയിൽവേ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഉടൻ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുകയും 45 ദിവസത്തിനു മുൻപായി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണം തുടങ്ങാനായി റെയിൽവേ അധികൃതർ നിർദ്ദേശം നൽകിയതായും കേന്ദ്രമന്ത്രി അറിയിച്ചിട്ടുണ്ട്. Web desk Karma News.